Praise the Lord. ദൈവമക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. വ്യാഴാഴ്ച വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാം. ആരാധനയുടെ നിമിഷം, അതായത് ഈ പ്രാർത്ഥിക്കുന്ന നിമിഷം, ദൈവം നമുക്ക് തരുന്ന ഓരോ വചനവും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഓരോ സന്ദേശവും ഓരോ ചിന്തകളും വിലപ്പെട്ടതാണ്. നമ്മളൊരു ആവശ്യക്കാരൻ, ദൈവത്തിൻ്റെ ഒരു വലിയൊരു ഒരു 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 കൈ സഹായത്തിന് വേണ്ടി കരയുന്ന എത്രയോ മക്കളുണ്ടെന്നറിയാമോ? പക്ഷേ നമുക്ക് ചിന്തകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഒരു നല്ലൊരു ചിന്തയുണ്ട് നമുക്ക്. പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ദൈവകാര്യങ്ങൾ, ബൈബിള് വചനങ്ങൾ, ദൈവ ശുശ്രൂഷകൾക്കൊക്കെ എത്രയോ പേര് വില കൊടുക്കുന്നില്ല. ഞാൻ നല്ലൊരു ചിന്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഈശോ തരും. എന്തുകൊണ്ടാണ് നമ്മൾ കൂദാശകൾക്കും ഒപ്പം ദൈവവചനത്തിനും ശുശ്രൂഷകൾക്കും ഒരു വില കൊടുക്കാത്ത എന്താണ്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ കാലഘട്ടം അതത്രമാത്രം പൈശാചിക ബന്ധനങ്ങളിലേക്ക് കാർന്നു നിന്ന് അകപ്പെട്ടിരിക്കുകയാണ് ഓരോ മക്കളെയും. ഓരോ മക്കളുടെയും ഹൃദയമാവുന്ന ആ ദൈവിക കൂടാരം കവർന്നേക്കെയാണ്. പ്രത്യേകിച്ച് വെള്ളപ്പൊക്കം, കൊറോണ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്. പക്ഷെ മാറ്റങ്ങൾ ഒത്തിരി മക്കൾ, യുവജനങ്ങളും ഒത്തിരി മക്കൾ കടന്നു വരുന്നുണ്ട്. ഒത്തിരി അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഹല്ലേലൂയ. അതൊരു സെക്ഷൻ. അതായത് പാപം, ഒരുപാട് പാപത്തിൻ്റെ ബന്ധനങ്ങളും പാപം ഹൃദയ കവാടം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, നല്ലവരായ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ കഠിനാധ്വാനത്തിൻ്റെ, അവരുടെ വിയർപ്പ് കൊണ്ട് കുറച്ച് കുറച്ച് മാറ്റി വെച്ച് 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 പിച്ച വെച്ച്, അല്ലെങ്കിൽ പിശുക്കി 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 ഇങ്ങനെ ഉറുമ്പ് കണ്ടിട്ടുണ്ടല്ലോ ഇഷ്ടം. ഉറുമ്പ് ഇങ്ങനെ എന്താ ഉത്തരവാദിത്വം, എന്താ ആക്രാന്തി, എത്ര ചുറുചുറുപ്പാണ്. ഉറുമ്പുകൾ ഉറങ്ങുന്നില്ല, ഉറങ്ങാതെ ഇങ്ങനെ രാത്രിയും പകലും ഇങ്ങനെ വർക്ക് ചെയ്യുക. ഇതുപോലെ നമ്മുടെ മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ടിട്ട് തൊരുക്കൂട്ടി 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 ഇന്ന് മക്കൾക്ക് ജോലിയെടുക്കാൻ പോകണം താല്പര്യമില്ല, ജോലി എടുക്കുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ലോകമോഹങ്ങൾ, അവരുടെ ലോകം വേറെയാണ്, ഇതൊന്നും അറിയുന്നില്ല. ദൈവം ഒരിക്കൽ ഒരു ധ്യാനത്തിന് വന്ന ഒരു സഹോദരിയാണ്.
ആ സഹോദരി ആന്തരിക സൗഖ്യം എല്ലാം കഴിഞ്ഞ് ആരാധനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക ടൈപ്പിൽ അങ്ങനെ ചുണ്ടൊക്കെ അകത്തോട്ട് കയറ്റിയിട്ട് ഇല്ല ബൊമ്മ കിടന്ന് തല കുലുക്കണ പോലെ ഇങ്ങനെ കുലുക്കുകയാണ്, ഇങ്ങനെ കുലുക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഒരു വലിയ പിശാചുബാധ പിടിവിട്ടിരുന്ന ഒരു സഹോദരനെ അവിടെ ധ്യാനത്തിന് വന്ന് സാക്ഷ്യങ്ങൾ പറയാറുണ്ട്. ധ്യാനത്തിന് വന്നതിന് ശേഷം അവരുടെ പിശാചുബാധനെ കർത്താവ് പാപിയായി എന്നിലൂടെ ഒഴിപ്പിച്ച് ക്ലിയറാക്കി നല്ലൊരു ദൈവദാസനായി മാറി, ശുശ്രൂഷകനായി മാറി. ആ സാക്ഷ്യങ്ങൾ കേട്ട് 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 അതുകൊണ്ട് ഒരുപാട് ഒരുപാട് മക്കൾ ധ്യാനത്തിന് വരുന്നു. പൈശാചിക ബന്ധനമുള്ളവർ പ്രത്യേകിച്ച് കൊണ്ടുവരുമായിരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ഹല്ലേലൂയ. അപ്പം അങ്ങനെ ഈ സഹോദരിക്ക് ആന്തരിക സൗഖ്യത്തിൻ്റെ സമയത്ത് അത് കിട്ടുന്നില്ല. ആ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തലയിട്ടിങ്ങനെ ചുണ്ട് അകത്തോട്ട് വലിച്ചിട്ടില്ല ബൊമ്മ കുലുക്കണ പോലെ കുലുക്കുകയാണ്. എന്തോരം പ്രാർത്ഥിച്ചിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ മണിക്കൂറോളം പ്രാർത്ഥിക്കുന്നു, ഏകദേശം ഒരു 4.25 മണിക്കൂറോളത്തോളം. എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടും ആ സ്ത്രീക്ക് ഒരു ഒന്നും അനങ്ങുന്ന ഒന്നും ഏൽക്കുന്നില്ല. ചുണ്ട് ഉള്ളിലേക്ക് വലിച്ച് പിടിച്ച് കടിച്ചിട്ടിങ്ങനെ കടിച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ കൂട്ടി വെച്ചിട്ട് തല ഇങ്ങനെ കുനിക്കുക. പാവ പണ്ട് കാലത്ത് അങ്ങനെയുണ്ട്, ഈ ഹോട്ടലുകളിലൊക്കെ വെക്കണ ഒരു അതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുക മണിക്കൂറോളം മണിക്കൂറോളം, 4 മണിക്കൂർ. വീണ്ടും ഞാനൊരു പ്രത്യേക സമയത്ത് മാത്രം എടുക്കുന്ന ഒരു പ്രെയറുണ്ട്. ആ പ്രെയർ എടുക്കുന്ന സമയത്ത് ഞാനും കാണുന്നു, ധ്യാനത്തിനിരിക്കുന്ന ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ച്, ജോയൽ എന്ന പേര്, പള്ളിക്കുത്തിലെ വീടവൻ്റെ. ആ കൊച്ചുണ്ടായിരുന്നു, നല്ലൊരു പഠിപ്പ്, നന്നായിട്ട് പഠിക്കുന്ന നല്ലൊരു തിരക്കില്ലാത്തൊരു കുടുംബത്തിലെ കൊച്ചാണത്. ഹല്ലേലൂയ. ആ കൊച്ചിനും കണ്ടു, ഞാനും കാണുന്നു, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയിട്ട് ഒന്ന് എന്നിലേക്കും ആ സഹോദരിയിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ചെല്ലുന്നു. വീണ്ടും പ്രേയർ ചെയ്യുന്നു, അവർ നേരെയാകുകയാണ്. അധികം മുമ്പ് ഞാൻ ചോദിച്ചു, ഈ പിശാചിനോട് നമ്മൾ സംസാരിക്കുമല്ലോ, പിശാചുബാധകളോട് സംസാരിക്കാറുണ്ട്, അത് ഒരുപാട് മാറ്റാറുണ്ട് മക്കളെ. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കൂടുതലായിരുന്നു. എവിടെ നിന്നാണ് വന്നേ, എന്താണ് പേര്, ഇത് കാര്യങ്ങളൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഭയങ്കര വിശേഷമാണ്. ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറയാടാന്ന് പറയാം. അപ്പം ഞാൻ പറയാടാ, അപ്പം ഇടപെടാന്ന് വിളിക്കണേ, ചുമ്മാ മിണ്ടി കിട്ടി. അപ്പോൾ എനിക്ക് നിന്നേക്കാളും വയസ്സ് കൂടുതലുണ്ട്, എനിക്ക് 63 വയസ്സുണ്ട്, ഞാൻ ഇവളുടെ അമ്മായിപ്പനാണെന്ന് പറയും.
പിന്നെ ഇവള് ജീവിച്ചിരുന്നപ്പോൾ, ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ഇവള് ഒരു ഭയങ്കരത്തിയാണെന്ന് ഞാൻ വിചാരിച്ച്, മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയണ ഒരു പാവമാണെന്ന്. അതുകൊണ്ട് തല മുതൽ നഖം വരെ ഞാനാണ്. ഇതൊക്കെ ചെറിയ കേസ്. ഹല്ലേലൂയ. പക്ഷെ അത് പിന്നീടത് ശരിയായി കേട്ടോ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പം അത്രയും നേരം പരിശുദ്ധാത്മാവില്ലാഞ്ഞിട്ടല്ല, ഒരു സ്പെഷ്യൽ ഒരു കൃപയാണ് അത്, ഒരു സ്പെഷ്യൽ പ്രയറാണ്. അതിൻ്റെ ഒരു രീതിയിലേക്കാണ് അത് കടന്നു വന്നത്. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി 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 നന്ദി. Hallelujah, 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 hallelujah. സ്നേഹമുള്ളവർ, ഇതൊക്കെ നമുക്ക് അറിയില്ല, അത് കണ്ടുപിടിക്കാൻ പറ്റില്ല, കണ്ടുപിടിക്കാൻ പറ്റായിരുന്നില്ല. ദൈവദാസന്മാർക്ക്, ദൈവത്തിൻ്റെ മക്കൾക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും, അറിയാം. സ്നേഹമുള്ളവരെ, നമുക്ക് ധൂർത്തരായി നടക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ അറിയാതെ നടക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെ തന്നെ നമുക്ക് സമർപ്പിക്കാം. മോനെ മോളെ, നീയൊരു നിൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂൾ മക്കളെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ, പഠിക്കുന്ന മക്കളാണെങ്കിൽ, മക്കളെ നിങ്ങൾക്ക് എന്ത് ദൈവം തന്നിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്, അത് ധ്യാനമൊന്നും കൂടിയിട്ടൊന്നുമല്ല. ഞാൻ ഈ കാലഘട്ടത്തിൽ ഞാൻ കാണുന്നുണ്ട് മാതാപിതാക്കളും മക്കളും ഒരു ധ്യാനം കൂടാത്ത മക്കളാണ്. ധ്യാനം കൂടാത്ത മക്കളും മാതാപിതാക്കളും മുട്ടയിൽ നിന്ന് ജപമാല ചെല്ലുന്നു. അപ്പം പറയണത് അമ്മ പറയണത് അനുസരിക്കുന്നു. അമ്മ അപ്പനെ ബഹുമാനിക്കുന്നു, അപ്പൻ ഭാര്യയെ അംഗീകരിക്കുന്നു. രണ്ടുപേരും പറയുന്നത് മക്കൾ അനുസരിക്കുന്നു. അങ്ങനെ എത്ര കുടുംബങ്ങളുടെ ബ്ലെസ്സിങ് ഉള്ള ജനറേഷൻ എന്ന് ഞാൻ പറയുക. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് കൊടുക്കുക. കുഞ്ഞുങ്ങളായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഈശോയിൽ വളരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിക്കാം മക്കളെ. വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥ വഴി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ നന്ദി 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 നന്ദി. ഈശോയുടെ മക്കളെ, ഇത് നിങ്ങളൊരു 5 പേർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവരും ദൈവത്തെ അറിയട്ടെ. നമ്മുടെ ഈ വരുന്ന 5-ാം തീയതി താമസമുള്ള ധ്യാനമുണ്ട്, അതിലേക്ക് അവരെ പറഞ്ഞു വിടുക. നിങ്ങളും വരിക. കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണം. മാതാപിതാക്കളുടെ വേദന കാണണേ കർത്താവേ. കുഞ്ഞുങ്ങൾക്ക് യഥാർത്ഥ ബോധ്യം കൊടുക്കണമേ, ലക്ഷ്യം കൊടുക്കണമേ. യേശുവേ നന്ദി നന്ദി നന്ദി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു. അങ്ങയുടെ ഉദരത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.